കട്ടപ്പന നഗരത്തിലെ തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഭാരവാഹികൾ നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ശനി ഞായർ ദിവസങ്ങളിൽ നടത്തുന്ന വഴിയോര കച്ചവടം വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. കോവിഡ് തീർത്ത പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഇതുവരെ വ്യാപാര മേഖലയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കൂടാതെ നാണ്യവിളകളുടെ വിലത്തകർച്ചയും തിരിച്ചടിയായിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് യാതൊരു രേഖകളുമില്ലാതെ വഴിയോര കച്ചവടം നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ നഗരത്തിൽ വ്യാപകമാകുന്ന തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി സമിതി നിവേദനം നൽകിയതെന്ന് യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഒരു ദിവസം വ്യാപാരം മുമ്പോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ കഴിയാലാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ശനി ഞായർ ദിവസങ്ങളിലെ അന്യസംസ്ഥാന തൊഴിലാളികളടക്കം കട്ടപ്പനയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സമയത്ത് ആ ദിവസം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ശനി ഞായർ ദിവസങ്ങളിൽ കുന്തളംപാറ റോഡിൽ അന്യസംസ്ഥാനത്തുനിന്ന് ഒക്കെ വന്ന് അവിടെ ഫുട്പാത്ത് വ്യാപാരം ചെയ്ത് അത് വ്യാപാരികളെ ശരിക്കും ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പന ടൗണിൽ ഒരു കടയുടെ മുമ്പിൽ ഒരു വാഹനം നിർത്തി ഒരു സാധനം വാങ്ങിക്കൊണ്ട് തിരികെ പോകുന്ന സമയം കൊണ്ട് പോലീസ് അതിനെ പെറ്റി കൊടുക്കുന്നൊരു സന്ദർഭമുണ്ട്. ഇത് രാവിലെ മുതൽ ഈ ഗുഡ്സ് ആപ്പേ പോലുള്ള വാഹനങ്ങളിൽ കൊണ്ടുവന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പല വ്യാപാരങ്ങളും കട്ടപ്പനയിൽ നടത്തി വരുന്നുണ്ട്. അതിന് പോലീസോ നഗരസഭയുടെ ഭാഗത്തുനിന്നോ യാതൊരു നിയമ നടപടികളും നാളിതുവരെയായിട്ട് ഉണ്ടാകുന്നില്ല. ഇത് കേരള വ്യാപാരി വ്യവസായി സമിതി ഇതിനകത്ത് ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇതിനൊരു നടപടിക്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കട്ടപ്പനയിലെ കംപ്ലീറ്റ് വ്യാപാരികളും അവരുടെ ഷട്ടറുകൾ താത്ത് ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ലൈസൻസ് എടുക്കുകയോ മറ്റ് മുനിസിപ്പാലിറ്റി ആവശ്യപ്പെടുന്ന നിയമപ്രകാരമുള്ള ഒരു രേഖകളും കൈവശം വെക്കാതെ ഈ തെരുവോര വ്യാപാരികളെ പോലെ തന്നെ വ്യാപാരം ചെയ്യേണ്ടതായിട്ട് വരും. ഞങ്ങളും ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഷട്ടറുകൾ അടച്ച് ഞങ്ങളുടെ സാധനങ്ങളെടുത്ത് തെരുവോരത്തോട്ട് വെച്ച് അവിടെ വ്യാപാരം ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലോട്ട് ഞങ്ങളെ എത്തിക്കരുത്. അതിനുവേണ്ട നടപടിക്രമങ്ങൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങൾ എടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, സെക്രട്ടറി ലൂയിസ് വേഴമ്പത്തോട്ടം, VA Kunjumon, PK Sanjeev എന്നിവർ ആവശ്യപ്പെട്ടു.